ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് മുഹമ്മദ് സിദാൻ. ഞാൻ വിളിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്.
ഓക്കെ, താങ്കളുടെ സംശയങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ഡോക്ടർ, പ്രമേഹമുള്ളവർക്ക് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത്?
സിദാനെ, പ്രമേഹ രോഗികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാര എന്നിവയുടെ അളവുകളാണ്. ചോറ്, ഗോതമ്പ്, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവ മിതമായ അളവിൽ മാത്രം കഴിക്കുക. മധുരപാനീയങ്ങൾ, ബിസ്ക്കറ്റ്, മധുരം ചേർത്ത പലഹാരങ്ങൾ എന്നിവ മിതമ പൂർണ്ണമായും ഒഴിവാക്കുക. അതിന് പകരം നല്ല പച്ചക്കറികളും നല്ല പഴങ്ങളും നല്ല പലഹാരങ്ങളും കഴിക്കാൻ നോക്കുക. എന്നിട്ടും അവന് ഭാരം കുറവാണെങ്കിൽ ഒരു പീഡിയാട്രിഷ്യനെ കണ്ട് പരിശോധിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
Thank you doctor.
ആ ഓക്കെ, നമ്മളുടെ അടുത്ത പ്രേക്ഷകൻ ആരാണ്? ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് ആഷിഖ് ഉസ്മാൻ. ഞാൻ വിളിക്കുന്നത് മലപ്പുറത്ത് നിന്നാണ്.
ആ ഓക്കെ, താങ്കളുടെ സംശയങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ഡോക്ടർ, ഞാൻ ബി പിക്ക് മരുന്ന് കഴിക്കാറുണ്ട്. ആ മരുന്ന് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഭയങ്കരമായ തലകറക്കവും ക്ഷീണവും തോന്നാറുണ്ട്. ഇത് മരുന്നിൻ്റെ പ്രശ്നമാണോ?
ആഷിഖ് ഉസ്മാൻ, ബി പി മരുന്നുകൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ തലകറക്കം ഉണ്ടാകാറുണ്ട്. അത് തലകറക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മരുന്ന് ആദ്യമായി കഴിക്കുമ്പോൾ ബി പി കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് സാധാരണമായി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാറുന്നതാണ്. പക്ഷേ തലക്കറക്കം, ക്ഷീണം, ബോധം എന്നിവ നഷ്ട നഷ്ടപ്പെടുന്നത് പോലെ തോന്നുകയാണെങ്കിൽ ഒരു നല്ല പീഡിയാട്രിഷ്യനെ കണ്ട് പെട്ടെന്ന് തന്നെ ഡോസുകൾ ക്രമീകരിക്കേണ്ടത് നിർബന്ധമാണ്.
Thank you doctor.
Okay, നമ്മളുടെ അടുത്ത പ്രേക്ഷകൻ ആരാണ്? ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് ഷറഫുദ്ദീൻ. ഞാൻ ചീമേനിയിൽ നിന്ന് വിളിക്കുന്നു.
താങ്കളുടെ സംശയങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ഡോക്ടർ, എൻ്റെ മകന് ലഹരി ഉപയോഗമുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഷറഫുദ്ദീനെ, ഈ വിഷയം പല രക്ഷിതാക്കൾക്കും വലിയ ആശങ്കയാണ്. കുട്ടികളുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളാണ് ഇതിലെ വലിയ ലക്ഷണം. ഉദാഹരണം, കുട്ടികൾ ഒറ്റക്ക് മുറിൻ്റെ അകത്ത് ഒതുങ്ങിക്കൂടുക, ശരീരം ഭാരക്കുറവ്, ഉറക്കില്ലായ്മ, അങ്ങനെ പലതര കാരണങ്ങളുണ്ട്. ഇവയൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അവർ അവർക്ക് അവരോട് നല്ല സ്നേഹത്തോടെയും മനസ്സ് തുറന്നുകൊണ്ട് ചോദിക്കുക. ശിക്ഷിക്കുന്നതിന് പകരം ഒരു നല്ല പീഡിയാട്രിഷ്യനെ കാണുന്നതാണ് ഏറ്റവും നല്ലത്.
Thanks doctor.
Doctor, ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കാൻ പ്രേക്ഷകർക്ക് ഇത് സഹായമായിട്ടുണ്ടെന്ന് കരുതുന്നു. വളരെ ഉപകാരമായ വിവരങ്ങളാണ് ഡോക്ടർ നമ്മളുമായി പങ്കുവച്ചത്.
Disconnected.
നന്ദി.
Thank you.